പ്രിയ കൂട്ടുകാരെ, ഇത് ഞങ്ങൾ രണ്ടുപേരും കുട്ടികളും കൂടി കിളച്ചു നട്ടുണ്ടാക്കിയ ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ രണ്ട് കളറിലുള്ള മധുരക്കിഴങ്ങ് കൃഷിത്തോട്ടമാണ്. ഒന്ന് വെള്ള നിറത്തിലുള്ള മധുരക്കിഴങ്ങ് ചെടിയുടെയും മറ്റൊന്ന് ചുവപ്പ് നിറത്തിലുള്ള മധുരക്കിഴങ്ങ് ചെടിയുടെയും രണ്ട് തോട്ടങ്ങൾ. ഒരുപാട് ആരോഗ്യ സമ്പുഷ്ടമായ മധുരക്കിഴങ്ങ് കൃഷിയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. പോഷക ഗുണങ്ങൾ ഏറെയുള്ള വിളയാണ് മധുരക്കിഴങ്ങ്. അന്നജത്തോടൊപ്പം വൈറ്റമിൻ എ, ബി, സി എന്നിവയും നാരുകളും ധാതുലവണങ്ങളും ധാരാളമായി നമ്മുടെ ഈ മധുരക്കിഴങ്ങുകളിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയുടെ സ്രോതസ്സായ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം ഉത്തമവുമാണ്. ചീനിക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നീ പേരുകളിലും നമ്മുടെ ഈ മധുരക്കിഴങ്ങ് അറിയപ്പെടുന്നുണ്ട് പല നാടുകളിലും. കൂടാതെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ മധുരക്കിഴങ്ങ് ഏതു നിറത്തിലുള്ളതായിരുന്നാലും ഒരുപാട് വൈറ്റമിനുകളും കാൽസ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ മറ്റു സാധാരണ കിഴങ്ങുവർഗത്തിൽ നിന്നും ലഭിക്കാത്ത ആരോഗ്യ സ്രോതസ് നമുക്ക് ഈ മധുരക്കിഴങ്ങിൽ നിന്ന് സുലഭമായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും മധുരക്കിഴങ്ങ് പാചകം ചെയ്തോ പച്ചയായോ കഴിക്കുകയാണെങ്കിൽ യൗവനക്ഷമത വർദ്ധിപ്പിക്കുവാനും നമ്മുടെ കണ്ണുകൾക്കും മുടികൾക്കും പല്ലുകൾക്കും നഖങ്ങൾക്കും തൊലികൾക്കും പ്രത്യേകിച്ച് വയർ സംബന്ധമായ അസുഖങ്ങൾക്കുമൊക്കെ മധുരക്കിഴങ്ങ് നല്ലൊരു ഔഷധ ആഹാരവും കൂടിയാണെന്നാണ് ഭക്ഷ്യ ഗവേഷകർ പറയുന്നത്. അതുപോലെ നല്ല ശോധന ലഭിക്കുവാൻ മധുരക്കിഴങ്ങ് കഴിച്ചാൽ മതിയെന്ന് പഴമക്കാരും കാരണവന്മാരുമൊക്കെ പറയുന്നത് സാധാരണ നമ്മൾ കേൾക്കാറുള്ളതുമാണല്ലോ. മധുരക്കിഴങ്ങ് തൈകൾ അല്ലെങ്കിൽ അവയുടെ തണ്ടുകൾ നട്ട് മൂന്നോ നാലോ മാസങ്ങൾ കഴിയുന്നതോടുകൂടി മധുരക്കിഴങ്ങ് വിളവെടുപ്പിന് പാകമാകും. അവ വിളവെടുപ്പിന് തയ്യാറാകുമ്പോൾ ഇലകൾ മഞ്ഞ നിറമാകാനും തുടങ്ങിയിരിക്കും. നടീലിനു ശേഷം ആദ്യത്തെ അൻപത് അറുപത് ദിവസങ്ങളിൽ മധുരക്കിഴങ്ങ് ചെടികൾക്ക് പതിവായി നനവ് ആവശ്യമാണ്. നമ്മൾ ചെടികൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവ വരണ്ട മണ്ണിനെ നന്നായി സഹിക്കാൻ കഴിവുള്ളവയുമാണ്.
എങ്കിലും വരണ്ട കാലഘട്ടങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള നനവ് നൽകുന്നത് വളരെ നന്നായിരിക്കും. എന്നിരുന്നാലും വളരെയധികം വെള്ളം നന മധുരക്കിഴങ്ങ് ചെടിയുടെ വേരുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ മധുരക്കിഴങ്ങുകൾ ഉണ്ടാകുന്നത് ചീഞ്ഞളിഞ്ഞ് പോകുവാൻ കാരണമാകുമെന്നതിനാൽ നനവ് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ ഈ അടുക്കളത്തോട്ടത്തിലെ മധുരക്കിഴങ്ങ്, ഈ പച്ച നിറത്തിൽ കാണുന്ന വെള്ള മധുരക്കിഴങ്ങിൻ്റെ തൈകൾ നട്ടിട്ടിപ്പോൾ ഏകദേശം രണ്ട് മാസമായി. മുന്തിരി കളറിൽ കാണുന്ന ഈ തൈകൾ നട്ടിട്ട് ഒരു മാസം ആകുന്നതേയുള്ളൂ. അതിനാൽ തന്നെ ഞങ്ങൾ മുടങ്ങാതെ എല്ലാ ദിവസവും ഒരു നേരം നനയ്ക്കാറുണ്ട്. അതിനാൽ തന്നെ അവയുടെ വളർച്ച വളരെ സംതൃപ്തികരമായ നിലയ്ക്ക് ആരോഗ്യത്തോടു കൂടി തന്നെയാണ് വളരുന്നത്. മധുരക്കിഴങ്ങ് വിവിധ നിറങ്ങളിലും ക്വാളിറ്റിയിലും വെറൈറ്റി ഇനങ്ങളിലുമൊക്കെ പല നാടുകളിലും പ്രദേശങ്ങളിലും കൃഷി ചെയ്യുന്നതും വിപണനം ചെയ്യുന്നതുമൊക്കെ നമുക്കറിയാമല്ലോ. അതിൽ സാധാരണയായി നമ്മൾ കണ്ടുവരാറുള്ളത് വെള്ള, മഞ്ഞ, ഓറഞ്ച്, ധ്രുമൻ നിറങ്ങളിലും മുന്തിരി കളറുകളിലുമൊക്കെയാണല്ലോ. ഉറപ്പായിട്ടും എല്ലാ നട്ടുനടീലുകളിലും കൃഷിയുൽപ്പന്നങ്ങളിലും ഭക്ഷ്യവസ്തുക്കളിലും എന്ന പോലെ പടച്ച തമ്പുരാൻ കനിഞ്ഞരുളിയ ഈ അനുഗ്രഹീതമായ മധുരക്കിഴങ്ങിൻ്റെ നിറങ്ങൾക്കും വലുപ്പങ്ങൾക്കും കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾക്കുമനുസരിച്ചും നമ്മൾ ചെയ്യുന്ന വളങ്ങളുടെയും പരിചരണങ്ങളുടെയും തോതും വ്യത്യാസവുമൊക്കെ അനുസരിച്ചും അവയുടെ ഗുണവും ടേസ്റ്റും വിഭിന്നമായിരിക്കുമെന്നതും നമുക്കെല്ലാം ഉറപ്പായിട്ടും അറിയാമല്ലോ. അതിനാൽ വളരെ പ്രയോജനകരമായ ഇത് കൃഷി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഏറ്റവും നല്ല തൈകൾ അല്ലെങ്കിൽ തണ്ടുകൾ സംഘടിപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിൽ ഓറഞ്ച് കളർ, മുന്തിരി കളറുകൾ കിട്ടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണ്ണ് നന്നായി കിളച്ച് മറിച്ച് പരുവപ്പെടുത്തി ആവശ്യം വേണ്ട ജൈവവളങ്ങൾ ചേർത്ത് ഒരടി ഉയരത്തിൽ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ വീതി എന്ന തോതിൽ വാരം കോരി ഇതിൻ്റെ തണ്ടുകൾ ഒരു ചാൺ അകലത്തിൽ കുറച്ച് ഭാഗം മണ്ണിന് പുറത്തേക്ക് കാണുന്ന വിധത്തിൽ നട്ടുപിടിപ്പിക്കുകയാണ് വേണ്ടത്. ആദ്യത്തെ ഒന്ന് രണ്ട് മാസം കണിശമായി അധികമല്ലാത്ത വിധത്തിൽ നിത്യവും നനവ് കൊടുക്കണം. ചുറ്റിലും വളരുന്ന കളകൾ അല്ലെങ്കിൽ പുല്ലുകൾ പറിച്ചു നീക്കുവാൻ ശ്രമിക്കണം. ഇങ്ങനെ പരിചരിക്കുകയാണെങ്കിൽ പടച്ചവൻ കനിഞ്ഞാൽ നാലു മാസത്തിന് ശേഷം ഓരോ മുരടിലും നാലോ അഞ്ചോ കിഴങ്ങ് വീതം നമുക്ക് ലഭിക്കും ഇൻഷാ അള്ളാ. വീഡിയോ കണ്ടതിന് എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, സലാം, thanks.